ചെറുപ്പക്കാരായ സ്ത്രീകളിലും കൗമാരക്കാരായ പെൺകുട്ടികളിലും ഒരുപോലെ കണ്ടുവരുന്ന എന്നാൽ അവർ പറയാൻ മടിക്കുന്ന ഒരു കണ്ടീഷനാണ് വെള്ളപോക്ക്, അസ്ഥിയുരുക്കം അഥവാ മെഡിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ ലുക്കോറിയ. എന്താണ് ഡോക്ടറെ ഇങ്ങനെ വെള്ളപോക്ക് ഉണ്ടാവുന്നത്? വീട്ടിൽ പ്രായമായവരൊക്കെ പറയുന്നു ഇത് അസ്ഥി ഉരുകി, അതായത് നമ്മുടെ എല്ലൊക്കെ ഉരുകി ഒലിച്ചു പോകുന്ന കണ്ടീഷനാണ്, അതുകൊണ്ടാണ് മെലിയുന്നത്. അത്തരത്തിൽ ഒരുപാട് ഡൗട്ട്സ് പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യുന്നത് വെള്ളപോക്ക് അഥവാ ലുക്കോറിയയെക്കുറിച്ചാണ്. ഞാൻ doctor Ashmitha Sajin, senior homeopathic consultant, Olive homeopathy clinic, Kizhisseri. Vagina അഥവാ സ്ത്രീകളുടെ ജനനേന്ദ്രിയത്തിൻ്റെ പരിസര ഭാഗങ്ങളിലുള്ള ഗ്രന്ഥികൾ, അതായത് ഗ്ലാൻസ്, നോർമലി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് വജൈനൽ ഡിസ്ചാർജ്. ഇത് എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവുന്നതാണ്. മറ്റ് ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലാത്ത കണ്ടീഷനിൽ വജൈനൽ ഡിസ്ചാർജ് ട്രാൻസ്പെറൻറ്റ്, അതായത് കളർലെസ് ആയിട്ടാണ് ഉണ്ടാവുക. ഇത് മുട്ടയുടെ വെള്ള പോലെ കൊഴുത്ത രീതിയിലും കാണപ്പെടാറുണ്ട്. നോർമലി മെൻസ്ട്രൽ സൈക്കിളിന്റെ പല ദിവസങ്ങളിലും വജൈനൽ ഡിസ്ചാർജിന്റെ അളവിലും കൺസിസ്റ്റൻസിയിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ഫിസിയോളജിക്കലി വജൈനൽ ഡിസ്ചാർജ് കൂടുന്നത് ഏതൊക്കെ കണ്ടീഷനിലാണെന്ന് നോക്കാം. നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിളിന്റെ മിഡ് വേയിൽ, അതായത് ഒരു തേർട്ടീൻ ടു ഫോർട്ടീൻത്ത് ഡേയിലൊക്കെ വജൈനൽ ഡിസ്ചാർജ് അധികമായി കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓവുലേഷനോട് അനുബന്ധിച്ചാണ്. അതുപോലെ തന്നെ പ്രഗ്നൻസി പീരീഡിലും വജൈനൽ ഡിസ്ചാർജ്, അതായത് വെള്ളപോക്ക് ഉണ്ടാവാറുണ്ട്. മുലയൂട്ടുന്ന അമ്മമാരിലും ലൈംഗിക ഉണർവ് ഉണ്ടാവുന്ന സമയങ്ങളിലും ഇത്തരത്തിൽ നോർമലി വജൈനൽ ഡിസ്ചാർജ് ഉൽപ്പാദിപ്പിക്കപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. വജൈനൽ ഇൻഫെക്ഷൻസിന്റെ മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം infection caused by improper hygiene, അതായത് നമ്മുടെ പ്രൈവറ്റ് പാർട്സിനെ നമ്മൾ പ്രോപ്പറായ രീതിയിൽ വൃത്തിയാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ യൂറിൻ പാസ് ചെയ്ത ശേഷവും ടോയ്ലറ്റ് പോയ ശേഷവുമൊക്കെ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സ് വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കി കഴുകിയ ശേഷം എപ്പോഴും ഡ്രൈ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ തുടച്ചു കളയുക. പിന്നെ നിങ്ങളെപ്പോഴും നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സ് ഒക്കെ കഴുകുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട് ടു ബാക്ക് കൈകൾ ഉപയോഗിച്ച് കഴുകാൻ ശ്രദ്ധിക്കുക. സ്ത്രീകളുടെ മലദ്വാരവും യൂറിത്രൽ ഓപ്പണിങ്ങും വജൈനൽ ഓപ്പണിങ്ങും ഒക്കെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ നിങ്ങൾ ബാക്ക് ടു ഫ്രണ്ട് കഴുകുന്ന സമയത്ത് ആനൽ റീജിയനിലുള്ള ഇൻഫെക്ഷൻസ്, അതായത് ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫെക്ഷൻസ് വജൈന ഭാഗത്തോട്ടും യൂറിനറി ഇൻഫെക്ഷനും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഹോർമോണൽ ഇൻബാലൻസ് ഉള്ള ചില പേഷ്യൻസിലും നമ്മൾ ഈ വജൈനൽ ഇൻഫെക്ഷൻസും അതുവഴി വജൈനൽ ഡിസ്ചാർജും കാണാറുണ്ട്. നിങ്ങളൊരു ക്രോണിക് ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്, പ്രമേഹ രോഗിയാണ്, അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മൾട്ടിപ്പിൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയും ഇത്തരത്തിലുള്ള വജൈനൽ ഇൻഫെക്ഷനിലോട്ട് നയിക്കാറുണ്ട്. മറ്റേതൊരു അസുഖത്തെ പോലെ സ്ട്രെസ് ഇതിനും ഒരു കാരണക്കാരനാണ്. ഫംഗൽ ഇൻഫെക്ഷൻസും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ആണ് മോർ കോമൺ ആയിട്ട് കാണാറുള്ളത്.
നിങ്ങളുടെ ഡിസ്ചാർജ് തൈര് പോലെ വെള്ള നിറത്തിൽ കൊഴുകൊഴുത്ത് കട്ടിയുള്ളതായിട്ടാണ് കാണുന്നതെങ്കിൽ മോസ്റ്റ്ലി അതൊരു ഈസ്റ്റ് ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത. ഇത്തരത്തിലുള്ള പേഷ്യൻസിന് അതിനോടൊപ്പം തന്നെ അവിടെ പുകച്ചിലും ചൊറിച്ചിലും മൂത്രം ഒഴിക്കുന്ന സമയത്ത് അസ്വസ്ഥതകളും അനുഭവപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങളുടെ ഡിസ്ചാർജ് പച്ചയോ മഞ്ഞ കലർന്നതോ ഒക്കെയാണ്, അതിൻ്റെ കൂടെ ഒരു ഫിഷ് ബ്രെയിൻ ഓർഡർ, അതായത് രൂക്ഷമായ ഗന്ധമുണ്ട്, എരിച്ചിലും പുകച്ചിലും ചൊറിച്ചിലും ഒക്കെ അസോസിയേറ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് മെയിൻലി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാനാണ് സാധ്യത. ഗൊണേറിയ, ക്ലാമിഡിയ പോലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഇത്തരത്തിലുള്ള ഡിസ്ചാർജിന് കാരണമാക്കാറുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങളുടെ വജൈനൽ ഡിസ്ചാർജിന് ബ്രൗൺ കളറാണ് അല്ലെങ്കിൽ ബ്ലഡ് കലർന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കേണ്ട ഒരു കണ്ടീഷനാണ്. നിങ്ങളുടെ പീരിയഡ്സിന്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ പീരിയഡ്സ് കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് കാണുന്നതെങ്കിൽ അത് നോർമലാണ്. എന്നാൽ രണ്ട് പീരിയഡ്സിന്റെ ഇടയ്ക്ക് ഇന്റർ മെൻസ്ട്രൽ പീരീഡിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡിസ്ചാർജ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി വജൈനൽ ഡിസ്ചാർജിന് കളർ ചേഞ്ച് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടേണ്ടതാണ്. ഇനി വജൈനൽ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ഉണ്ടാവുക എന്ന് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണം എന്ന് പറഞ്ഞാൽ വജൈനൽ ഡിസ്ചാർജ് തന്നെയാണ്. അതിന് കളർ മാറ്റം ഉണ്ടാവുക, അതിനോടൊപ്പം നിങ്ങൾക്ക് ചൊറിച്ചിൽ, എരിച്ചിൽ, പുകച്ചിൽ ഒക്കെ ഉണ്ടാവുക, രൂക്ഷമായ ഗന്ധം ഉണ്ടാവുക, back pain, mainly lower back pain ആണ് ഉണ്ടാവാറുള്ളത്. അതോടൊപ്പം തന്നെ കോൺസ്റ്റിപ്പേഷൻ, വയറുറച്ചു പോവുക, വീക്ക്നെസ്, മസിലിലൊക്കെ പെയിൻ ഉണ്ടാവാറുണ്ട് ചിലർക്ക്. അതുപോലെ ചിലരിൽ വെയിറ്റ് ലോസും കാണപ്പെടാറുണ്ട്. എന്നാൽ നമുക്ക് ഈ അസ്ഥി ഉരുക്കത്തിന് അഥവാ വെള്ളപ്പോക്കിന് എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ് എന്തൊക്കെയെന്ന് നോക്കാം. വെജൈനൽ ഡിസ്ചാർജ് കുറയ്ക്കുന്നതിൽ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പേഷ്യൻസിനോട് അധികവും നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ് തൈര്. തൈരുള്ള ലാക്റ്റിക് ആസിഡ് ബാക്ടീരിയാസിന് നമ്മുടെ വജൈനൽ ഏരിയയിൽ ഉണ്ടാവുന്ന ബാക്ടീരിയൽ ഗ്രോത്തിനെ കുറയ്ക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെ തൈര് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഡെയിലി നിങ്ങൾ ഒരു കപ്പ് തൈര് നിങ്ങളുടെ ലഞ്ചിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഇത് ബട്ടർ മിൽക്ക്, അതായത് മോരാക്കിയിട്ട് നിങ്ങൾക്കൊരു മിഡ് മീലായിട്ട് കഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ട് പറയപ്പെടുന്ന ഒരു കാര്യമാണ് മല്ലി അഥവാ കൊറിയാണ്ടർ സീഡ്സ്. നിങ്ങൾ തലേന്ന് രാത്രി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ സീഡ്സ് എടുത്തിട്ട് ഒരു കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് രാവിലെ ഈ സീഡ്സ് അരിച്ച് കളഞ്ഞ ശേഷമുള്ള വെള്ളം ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുക. ഇങ്ങനെ ഒരു ഒരാഴ്ച മുതൽ രണ്ടാഴ്ച വരെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ളതാണ് നിങ്ങൾ വെണ്ട നെടുക കീറിയിട്ട് അതിട്ട് തിളപ്പിച്ച വെള്ളം ലാസ്റ്റ് വെണ്ട അരിച്ച് കളഞ്ഞതിന് ശേഷം ഈ വെള്ളം ഒരു അറുപത് മുതൽ തൊണ്ണൂറ് എം എൽ വരെ വെള്ളം ഡെയിലി നിങ്ങൾ കഴിച്ചു നോക്കുക. ഈ ഹോം റെമഡീസ് ഒക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇത് നിങ്ങളൊരു one week to two week, ഒന്ന് രണ്ടാഴ്ച നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു എഫക്റ്റും അല്ലെങ്കിൽ നിങ്ങളുടെ വജൈനൽ ഡിസ്ചാർജിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. അവിടെ നിങ്ങൾക്കൊരു ഫിസിഷ്യൻ്റെ ആവശ്യമുണ്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുക, നിങ്ങളുടെ രോഗത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തുകയും വേണം. അതുപോലെ തന്നെ ഒരുപാട് anti inflammatory, anti oxidant and anti bacterial property ഉള്ള നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സംഭവമാണ് തേങ്ങ, ഇളനീരൊക്കെ. അപ്പോൾ തേങ്ങ വെള്ളം അല്ലെങ്കിൽ ഇളനീരിൻ്റെ വെള്ളം ഇതൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് ഈ ലുക്കോറിയ അഥവാ അസ്ഥിയുരുക്കം കാരണം പ്രൈവറ്റ് പാർട്സിൽ ചൊറിച്ചിൽ, പുകച്ചിലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയോടൊപ്പം തന്നെ വേപ്പെണ്ണയും മിക്സ് ചെയ്തിട്ട് ഈ പ്രൈവറ്റ് പാർട്സിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതും ആ സമയത്ത് ആശ്വാസം കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ റെഗുലറായി ചെയ്യുന്ന എക്സസൈസിൻ്റെ കൂടെ പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള, അതായത് പെൽവിക് ഫ്ലോർ മസിലിന് വേണ്ടിയിട്ടുള്ള എക്സസൈസുകളോ യോഗയോ ഒക്കെ ചെയ്യുന്നത് ഇത്തരം കണ്ടീഷൻസ് ഹെൽപ്പ് ചെയ്യാറുണ്ട്. Prevention is better than cure എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ വെള്ളപോക്ക് വരാതിരിക്കാനും ഇനി വെള്ളപോക്ക് വന്ന് കഷ്ടപ്പെടുന്ന സ്ത്രീകളാണെങ്കിൽ അവരും ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അണ്ടർവെയർസ് അഥവാ അടിവസ്ത്രങ്ങൾ ഓരോ ഉപയോഗത്തിന് ശേഷവും പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് സൺലൈറ്റിൽ, അതായത് സൂര്യപ്രകാശത്തിൽ ഉണക്കുക. കോട്ടൻ്റെ അടിവസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ അധികം വേർക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ വേനൽക്കാലമാണ്, നിങ്ങൾ അധികം സ്വെറ്റി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അടിവസ്ത്രങ്ങൾ നനയുന്നുണ്ട് എന്ന് ഫീൽ വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് അടിവസ്ത്രങ്ങൾ മാറ്റി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒരു തവണ യൂസ് ചെയ്ത അടിവസ്ത്രം ഒരിക്കലും വാഷ് ചെയ്യാതെ പിന്നീട് യൂസ് ചെയ്യരുത്. ഇരുപത്തിനാല് മണിക്കൂറിലധികം ഒരേ അടിവസ്ത്രം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതും മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, അതായത് ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ നിങ്ങൾ ഓവറായിട്ട് നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയാസ് വാഷ് ചെയ്യാൻ വേണ്ടി വജൈനൽ വാഷുകളോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ യൂസും നിങ്ങൾ കുറയ്ക്കുക. കാരണം വജൈന അഥവാ നിങ്ങളുടെ ബർത്ത് കനാൽ സെൽഫ് ക്ലീനിങ് പ്രോപ്പർട്ടിയുള്ള ഒരു അവയവമാണ്. അത് പ്രോപ്പറായി വാഷ് ചെയ്യാനും അതിൻ്റെ ഡ്രൈനെസ്സിനെ പ്രിവെൻറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നോർമൽ വജൈനൽ ഡിസ്ചാർജ് അവ ഉൽപ്പാദിപ്പിക്കുന്നത്. നിങ്ങളൊരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വജൈനൽ വാഷുകൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഓവർ യൂസിലൂടെ നിങ്ങളുടെ വജൈനൽ പി എച്ച് ചേഞ്ച് ആവാനും അവിടെ ഇൻഫെക്ഷൻസ് വരാനും സാധ്യതയുണ്ട്. സോ മാർക്കറ്റിൽ എത്ര ഹൈപ്പോട് കൂടി മാർക്കറ്റ് ചെയ്യപ്പെടുന്ന സംഭവമാണെങ്കിലും നമ്മുടെ ബോഡിക്ക് അത് ആവശ്യമാണോ എന്ന് അറിഞ്ഞ ശേഷം മാത്രം അത് ഉപയോഗിക്കുക. ഓൾറെഡി വജൈനൽ ഇൻഫെക്ഷൻ ഉള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മധുരം കഴിക്കുന്നത് കുറച്ച് കൺട്രോൾ ചെയ്യുക. മഷ്റൂംസും ഫുഡിൽ നിന്ന് ഇത്തരക്കാർ കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് പാർട്സ് നന്നായി വൃത്തിയാക്കി സൂക്ഷിക്കുന്നവരാണ്, ഇത്തരത്തിലുള്ള ഒരുപാട് ഹോം റെമഡീസ് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങളുടെ ഡയറ്റ് ബാലൻസ്ഡ് ആണ്, എന്നിട്ടും നിങ്ങളുടെ ഇൻഫെക്ഷൻസ് കൺട്രോളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുകയും അസുഖം സുഖപ്പെടുത്തേണ്ടതുമാണ്. ഹോമിയോപ്പതിയിലെ pulsatilla, natrum mur, sepia, alumina, creosotum പോലുള്ള ഒരുപാട് റെമഡീസ് നമ്മൾ ഈ വെള്ളപ്പോക്കിൻ്റെ കണ്ടീഷനിൽ യൂസ് ചെയ്യാറുണ്ട്. അത് ഓരോ പേഷ്യൻസിനും അവരുടെ സിംറ്റംസ് അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ഹോമിയോപ്പതിയിലൂടെ പാർശ്വഫലമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ കണ്ടീഷൻ എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ഒട്ടുമിക്ക ഡൗട്ടുകളും ക്ലിയർ ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് വെള്ളപ്പോക്കിനെ കുറിച്ചോ മറ്റ് സ്ത്രീരോഗ സംബന്ധമായോ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് സംശയ നിവാരണത്തിനും ട്രീറ്റ്മെൻറ്റിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്.